എന്നിട്ട് പറയാണ്.
എന്തിതാ എനിക്ക് ചരിത്രം അറിയില്ല.
ആ എടാ ഇത്
എമിൻ മോനെ ഇങ്ങ് വാ, വാ ഇത്താത്തനെടുത്ത് വാ.
അയ്യക്ക് അയ്യക്ക്
നല്ല കാറ്റും തണുപ്പും.
എന്നിട്ട് എല്ലാം മോൾ ഇതേടിയാ വന്നിന്?
മാസം നമ്മള് ഇന്നിപ്പോ
ഏ പോവാ ഹരിയ.
നമ്മള് റെസ്റ്റോറൻറ്റ്
അങ്ങനെ
റെസ്റ്റോറന്റ് പേര് വായിച്ചിട്ടില്ല.
വടകരയെല്ലാം കഴിഞ്ഞ് ഇങ്ങ് എത്താനായി.
എന്നാ അതിനെ കൂട്ടിയിട്ടിട്ടാ വന്നേക്ക് നോക്കിയാ. അപ്പടാ
ഇവളെന്തല്ലോ പറയുന്നുണ്ട്. എന്നാ ഇതിന്റെ പ്രശ്നം? ഏ പ്രശ്നം പറ,
ഒന്നുമില്ല, ഒക്കെ ചായ കിട്ടിയിട്ടില്ല, മുട്ട പൊരിച്ച് കിട്ടിയിട്ടില്ല.
ഇല്ല.
പറയ്.
നോക്ക്, മുട്ട പൊരിച്ച് കിട്ടായിട്ട് ചുവന്ന കളറുള്ള എന്നാ
മുട്ടായിട്ടാ മലയാളം വരുന്നു.
പച്ച കളർ മുട്ട വെച്ചിട്ട്.
പോവാന്നാല്
എന്നമ്മ ചിരിക്കുന്നേ?
അല്ല ഉപ്പാന്റെ ഉപ്പ
ഒരു കോമഡി കേട്ടിട്ട് ചിരിച്ചു പോയതാണ്. ഉപ്പ എവിടെ പോന്നെ? നമ്മൾ
മോനെ നമ്മളിപ്പോ ഞാനും ബച്ചും കൂടിയിട്ട് പോന്നത് എവിടെയാന്ന് പറഞ്ഞാല് ഏഹ് സീറ്റ് ബെൽറ്റ് ഇട്ടു മോടാ.
അയ്യോ ആ
നമ്മളിപ്പോ തൃശ്ശൂരിൽ നിന്ന് നേരിട്ട് വരുന്ന നമ്മളിടാ. ഏ
അങ്ങത്തി വണ്ടി
ഉം
അപ്പൊ നമ്മളെവിടെ പോകുന്നതെന്ന് പറഞ്ഞാല്
എമ്പിട്
ഷാനിബാന്റെ നിക്കാഹാ നിന്ന്. എന്നാ പാട്ടുണ്ടോ?
ഷാനിബാന്റെ
ഷാനിബാന്റെ ഷാനിബാന്റെ നിക്കാഹ്, എന്റെ
ആ
ഷാനിബാന്റെ നിക്കാ എന്നാണ് പാട്ട്?
നിക്കാഹ്, നിക്കാഹിന്റെ പാട്ടെന്തേനു?
പാട്ടെന്നാ വരുവാ?
എന്നാ പാട്ട്? നിക്കാന്റെ പാട്ട് പാട്ടറിയില്ല.
ഏ
നിക്കാഹിന്റെ ഒരു പാട്ടുണ്ടേനല്ലോ.
പാട്ടുണ്ടല്ലോ.
നിക്കാ
സുബൈദ സുബൈദയും നബീസിയും പാത്തുമ്മിത്തി എല്ലാം ഉണ്ട്. വിഷുവിനെ ആഘോഷിക്കാൻ വേണ്ടി വന്ന പോലെയാണ് ജനങ്ങളുടെ ഒരു
പാ
നമ്മൾ ഷാനിബാന്റെ
ഭയങ്കരമായുള്ള നടക്കാനുള്ള
അയ്യ വീടിന് കാണുന്നില്ല.
നിക്കാഹിൽ
നമ്മൾ എവിടെയാ വണ്ടി വെക്കുവാനുള്ള ഒരു ലെവലിലാണ് നമ്മളിപ്പോ ഉള്ളത്.
ഈ
ആടൊക്കെ വെക്കാൻ.
സുൽഫോ സുൽഫോ മാറ്. കമ്പിലുള്ള എല്ലാരും ഉണ്ട്, അവരെല്ലാം എടുത്തു.
യൂട്യൂബിൽ ചിലപ്പം വീഡിയോ പോയാൽ കുഴപ്പമില്ല നിങ്ങളെന്ന്.
ഹായ് ഉമ്മ എവിടെ എത്തിയേ?
ഇതാ കുഞ്ഞാവനെ കണ്ടാ. ഏ നമ്മളിപ്പോ ഇതേതാണ് പാർക്ക് പറഞ്ഞ
ഉം തട്ടണേ തട്ടണേ കുട്ടിനാ.
എന്ത് മുല്ലപ്പൂ. അയ്യക്ക് അയ്യക്ക് നിന്നില്ലേ ഞാനന്ന് തട്ടിയേ.
ആ ഇവിടെ തട്ടിയേ.
ഏയ് വാവേ, എന്തുണ്ട്? ഏ സുഖം.
നമ്മളങ്ങനെ എവിടെ എത്തി?
നമ്മളിങ്ങനെ ഷാനിബാന്റെ കടവ്,
പാർക്ക്. എന്നാ ഇതിന് എന്തിനു പറഞ്ഞേ? പാർക്ക് എന്നല്ലേ പറഞ്ഞ?
പുല്ലൂപ്പിക്കടവ്, പുല്ലൂപ്പ് പുല്ലൂപ്പി കടവ് അതന്നെ.
കിട്ടിയാ?
ആ
അപ്പൊ നമ്മൾ ആദ്യമായിട്ട് വരുന്നത് ഇവിടെ ഏതാ ഭയങ്കര സംഭവം, ചെറിയ
ആർന്ന് ടിക്കറ്റ് കൗണ്ടറിന്ന് ടിക്കറ്റ് പിന്നെ അവരെ
നല്ല
ടിക്കറ്റ് ഉള്ളൂ.
ഉള്ളിലുള്ള എവിടെയല്ല മോളെ വിളിച്ചെത്തിയാ?
നല്ല വൈബുള്ള സ്ഥലാ.
നമ്മളെ ബറ്റാലിയൻ ടീം ഇതാ ഇവിടെ ഉണ്ട് കേട്ടാ.
ആ ഇത്
ഇരുട്ടിയ കേറുന്നേ?
അവരെയും കൂടി എടുത്തോളെ. ഇവരെത്രയാ?
ആ ടിക്കറ്റ് എടുക്കണം അല്ലേ?
ആറാ?
ടിക്കറ്റ് എടുക്കണം, അതാണ്.
ആറ്.
വേണ്ട, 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 വേണ്ട.
ആ കടല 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 കടല
നമ്മളഞ്ച്.
നമ്മള് ആ റിബു ഇല്ലല്ലോ, റിബു വന്നില്ലല്ലോ.
ആ നമ്മളഞ്ച്. മലാല, ആ മലാലന്റെ
ഉമ്മ ഷാനിബാനെ കണ്ടണാ?
ഷാനിബ ഉള്ളിലല്ലേ?
ഉള്ളിലുണ്ടാവും അല്ലേ?
കടല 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 കടല.
ഇതാണ് എമിൻ മോൻ.
എമീൻ മോനോടുത്തു. ആ എമീൻ
അതെ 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 അതെ.
അപ്പൊ ഗായ്സ് എല്ലാവരും പിന്നെ
ആ ആ പോരട്ടെ.
എല്ലാവരും ഇവിടെ വരുക.
ആ
ഇവിടെ ടിക്കറ്റ് എടുത്തിട്ട് നാള് ഇതാ
ടിക്കറ്റ്
ടിക്കറ്റ് റിഫി എടുക്കും.
മറ്റേ മറ്റേ ഇതെല്ലാം കൊന്ത കൊന്ത കൊന്തല്ലോ
കൊന്തയാ എനിക്ക് മനസ്സിലായില്ലല്ലോ.
സ്റ്റാർ
എന്താ
ആ അതെ.
അത് കടത്തില്ല,
സർപ്പാസ്
കടത്തില്ലേ?
അത് പ്രിന്റ് ഇട്ടില്ല.
പത്താളാ. ആ
എങ്ങോട്ടാ എങ്ങോട്ടാ പോണ്ടേ?
ആ
എമിൻ
മുത്തിന്റെ അടുത്ത്.
എമിൻ അല്ല ആ എമിൻ മോൻ ഇങ്ങ് വാ വാ, ഇത്താത്തടുത്ത് വാ. വാടാ വാടാ എമിൻ.
കടല കടല കടല. തോട്ടിലിട്ട് പേടിയാ.
പേടിയായിനെ മര്യാദക്കൂടി
ഇതിന്റെ ഒരു ഇതിന്റെ ഒരു ഭംഗി ഇതാ.
വാ. ആ ഇതാണ് അടിപൊളി, നല്ല വൈബ് തോന്നുന്ന സ്ഥലാണ്. ഉമ്മയാ ഓടുത്തു ഓടുത്തു അങ്ങണ്ട് ഉമ്മ. ഏ
ആ സാധനമില്ലേ അവിടെ പിന്നെ പോയിട്ട് നിന്നിട്ട് വേണമെങ്കിൽ പിന്നെ ഫങ്ഷൻ കാര്യങ്ങളെല്ലാം നടത്താൻ വേണ്ടി പറ്റുന്നു.
ആ അങ്ങനെ ഓരോരോ സാധനം ഉണ്ടല്ലോ അതുപോലെ.
ആ നമ്മളെ ഇവിടുത്തെ എം എൽ എ സുമേഷാണ്.
ആ ആ
ഏഹ് സുമേഷ് ഏട്ടൻ വന്നതിൻ്റെ ശേഷമാണ് ഈ ഒരു ഇത്തരത്തിലുള്ളൊരു വികസനം വന്നിട്ടുള്ളത്.
ഉം വികസനം കൊണ്ടുവന്നതല്ലേ.
ആ ഇത് ആദ്യം ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്ന ആരും വരാത്തൊരു ഏരിയ ആണ്, അതായത് അപ്പുറത്തുള്ള പോലെ.
ആ
അത് നമ്മളെ സുമേഷ് ഏട്ടൻ എം എൽ എ വന്നതിന് ശേഷം ഇവിടെ അതിഗംഭീരമായിട്ടുള്ള മാറ്റമാണ് വരുത്തിയിട്ടുള്ളത്.
ഉം ഉം ഷാനിബാനെ കാണിച്ചു തരാം.
നമ്മളെ ഷാനിബി അവിടെ നിന്നിട്ടുണ്ട്. നമുക്ക് ഷാനിബാനെ സന്ദർശിക്കാം.
ഓ നല്ല ഫോട്ടോഷൂട്ടിലാണ് ഉള്ളത്.
ഫോട്ടോഷൂട്ടിലാണുള്ളത്.
നമ്മൾ ലേറ്റ് ആയെങ്കിലും
ഇപ്പം മഴ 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 ഫോട്ടോഷൂട്ടാണ് വന്നിട്ടുള്ളത്. മഴ ഫോട്ടോഷൂട്ട്.
ഇരുടായി അല്ലേ?
ലൈറ്റില്ലേ, കാണുന്നില്ലേ?
ആ കാണുന്നത് കുഴപ്പമില്ല. ഷാക്കിർ താത്തയുണ്ട്, ഷാക്കിർ കാക്കയുണ്ട്, ഇഷാനിയുണ്ട്.
ഒരാളെടുത്തു.
വരുന്നുണ്ട്. അത് ഓള് ടിക്കറ്റ് എടുക്കാൻ നിന്നിട്ട് അതാ വരുന്നുണ്ട് വരുന്നുണ്ട്. ഷാക്കിർ താത്ത,
ഹായ്.
ഷാനിബ.
ഇതാ നമ്മളെ മഴ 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 വെയിലാക്കി വെയിലാക്കിക്കൊണ്ട് ഫോട്ടോഷൂട്ടിന്റെ പരിപാടിയിലല്ലേ അല്ലേ?
ഉം ആ
നമ്മൾ പൊളിച്ച്
കഴിഞ്ഞില്ലേ ഫോട്ടോ? ഫോട്ടോ എടുത്തോ കഴിഞ്ഞ?
നമ്മള് നമ്മള് തൃശ്ശൂരിൽ നിന്ന് രണ്ട് മണിക്കുള്ള ഇവിടെ എത്തണമെന്നുള്ള രീതിയിൽ കയറി വന്നതാണ്. നമ്മൾ ഫുള്ള് ബ്ലോക്ക്. എന്നാലും നമ്മൾ വിട്ടുകൊടുത്തില്ല. ബ്ലോക്കിന്റെ ഇടയിൽ വിട്ട് പാഞ്ഞു വന്നതാണ്. വരുന്നുണ്ട്. ഫോട്ടോഷൂട്ടെല്ലാം കഴിഞ്ഞു
റിഫ വരുന്നുണ്ട്, നല്ല നടന്നു വരുന്നു.
ഇപ്പൊ വരുന്നുണ്ട്.
ഉമ്മ വാടോ വേഗം.
നിങ്ങളെ കൊറേ വട്ടമായി കാണണമെന്ന് വിചാരിക്കുന്നു, ഒരിക്കലും കാണാൻ കിട്ടില്ല.
വർത്താൻ പറയുന്നത്.
ആ വന്ന് വന്ന് കല്യാണത്തിന് വന്ന് പോയി എന്ന് പറഞ്ഞു.
ഉം.
പക്ഷെങ്കില് വന്ന് ഏടിയ വന്ന് ഏടിയ പോയി.
അതെ, അപ്പൊ അങ്ങനെയാന്നുള്ളത്. എടാ ഷാനിബ, ഇത് വന്നിട്ട് പറയാണ്.
എന്തിതാ?
ആ എടാ ഇത് ഇങ്ങനെ മൊത്തത്തിൽ ഇതിന്റെ
ചരിത്രം അറിയില്ല.
ഓള് ഇവിടെ ഉണ്ട് എന്നുള്ളൂ, അറിയില്ല.
ആ
ഇവിടെ ആദ്യമായിട്ട് വരുന്ന.
ആ ഇതിനു മുമ്പ് വന്നിന് പെണ്ണ് കാണാൻ.
പക്ഷെ എന്നാലും നല്ലൊരു വൈബുണ്ട് കേട്ടാ. അപ്പൊ പ്രിയപ്പെട്ടവരെ, കണ്ണൂർ വരുന്നവരല്ലോ ഇവിടത്തേക്ക് വരുക ഇതിന്റെ ഒരു വൈബ് കാണാൻ. എന്നെ കണ്ണൂർ വന്നിട്ട് പിന്നെ ഈ സ്ഥലം അറിയില്ലെങ്കിൽ ഇതാ ഇവളെ വിളിച്ചാൽ മതി. ഇവളെ നമ്പർ തൊണ്ണൂറ്റിനാല് എൺപത്താറ് തൊണ്ണൂറ്റഞ്ച് മുപ്പത്തഞ്ച്.
എല്ലാം അറിയുന്ന ഒരാളാണ്.
ആർക്കോ വിളി പോവും.
ആരെയെല്ലാം വിളിച്ചാളെ.
ഫ്രെയിമിലെല്ലാരും കൊള്ളു. ഉമ്മതാ ഉമ്മ ഉമ്മതാ.
ഒരു ഉമ്മ കൊടുക്ക. ഉം.
പിന്നെ കടല കടല ഫോട്ടോഗ്രാഫർ റിയ റഫ്ന ക്ലിയറില്ല എന്ന് പറയുമ്പോ കരയുന്നുണ്ട്.
തിന്നലാണ് തിരക്കാന്ന്.
ആ ആര് പോട്ടെന്ന് പറയുമ്പോ
ഒരു കാര്യം ചെയ്യാം, അങ്ങോട്ട് ഒന്നാം തീയതി മെയ് ഒന്നിനാ കല്യാണം കേട്ടോ, എല്ലാരും വരുവാ.
ഉം കാണുന്നവരെല്ലാം വരുവല്ലേ.
എല്ലാം അറിഞ്ഞു കേട്ടോ, ഇനി ആരും വിളിക്കണ്ട. ബാക്കി എല്ലാവരോടും പറഞ്ഞു. അയ്യോ
ഷാനിബ നല്ല ചിരിയാന്നല്ലോ.
ഇനിയിപ്പോ സന്തോഷത്തിന്
മൈലാഞ്ചി
നോക്കട്ടെ മൈലാഞ്ചി. ആ
ഒന്നിനു വേണ്ടി
നമ്മള് തൃശ്ശൂർ റോഡ് വന്നിട്ടുണ്ട്
എന്റെ മോളെ, അതിനിടക്ക് ഇത് വന്നോണ്ടാണ് മഴ.
ഉം മഴയും ബ്ലോക്കും
പക്ഷെ നിക്കായും പുസ്തകം വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു.
പറഞ്ഞില്ല നിക്കാഹിന്റെ കാര്യം ഞാനില്ലേ.
മര്യാദക്ക് നടത്തണോന്ന്
എന്നാ പിന്നെ ഇൻഷാ അല്ലാ.
എല്ലാം കിട്ടി.
നേരത്തെ കണ്ടല്ലേ?
എങ്ങനുണ്ട് ഉമ്മ?
അടിപൊളിയല്ലേ? എന്നാ
എങ്ങനെയുണ്ട്? ടാറ്റ പറഞ്ഞ ടാറ്റ
ടാറ്റ ടാറ്റ പറ. ഹെമി ഹെമി
ടാറ്റ പറ മുത്തേ.
നിങ്ങളെല്ലാം തന്നെ യൂട്യൂബ് ഇതെല്ലാം വെച്ചാല് അവിടെ പോയി നോക്കുമ്പോ നമ്മളെ
ബിസി മാൻ ആണ്, ബിസി മാൻ. ക്യാമറ ഒന്നും ചാടില്ല.
പറഞ്ഞ പോലെ
ഏനെ വേണ്ടണേ കുട്ടിനാ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എടുത്തെടുത്ത് തന്നെ വെക്കട്ടെ, അല്ലെങ്കിൽ പ്രശ്നം.
അപ്പം മക്കളെ എല്ലാവരും പോയി, നമ്മൾ മാത്രമേ ഇവിടെയുള്ളൂ. ഇവിടുന്ന് ഇവിടുന്ന് ശരിക്കും പറഞ്ഞാൽ പോകാൻ തോന്നാത്തൊരു സ്പേസാണ്.
ലാസ്റ്റ് നമ്മൾ മാത്രം. നല്ല കാറ്റും തണുപ്പും നല്ല വൈബുള്ള സ്ഥലം.
മറ്റേ കടൽക്കരയ്ക്ക് പോയ പോലെയല്ലേ,
ഇവിടുന്ന് പോകാൻ തോന്നില്ല അല്ലേ?
ഉം.
പുഴക്കര എന്ന് പറയില്ല, കടൽക്കര എന്ന് പറയും.
നമുക്ക് പോവാണ്ട് ഇവിടെ തന്നെ കൂടിയാലോ ഉപ്പാ?
ഇവിടെ കിടക്കാം.
അങ്ങനെ വേണ്ട.
അങ്ങനെ പറ.
അപ്പം പിന്നെ നമ്മൾ പോകുന്നതാണ്. റസീന ഉണ്ടായിരുന്ന നമ്മളെ കണ്ടില്ല കലമ്പും.
ഉം, നല്ല കാറ്റുണ്ട്.
പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്യുക,
ഉം. ഷെയർ ചെയ്യുക.
ഷെയർ, സബ്സ്ക്രൈബ്, കമന്റ്
ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഉം.
നിങ്ങളെ സപ്പോർട്ട് നമ്മളെ
എപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കുന്നു.
നമുക്ക് ആവശ്യമാണ്.
പ്രതീക്ഷിക്കുന്നു. ഓക്കെ.